അവളുടെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഗ്രീക്കിലെ ഓരോരോ പൗരന്മാരുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടേയിരുന്നു. ആ വിലക്കപ്പെട്ട പ്രണയത്താൽ നശിച്ചത് ഒരു രാജ്യം തന്നെയായിരുന്നു, helen of sparta. പ്രാചീന ഗ്രീസിലെ ഐതിഹ്യങ്ങളിൽ ലോകത്തെ ഏറ്റവും സുന്ദരിയായ യുവതിയായി വിശേഷിപ്പിക്കുന്ന നായിക. യുദ്ധവീര്യത്തിന്റെയും കോപത്തിന്റെയും യശസ്സിന്റെയും മാത്രം കഥയല്ല ഇലിയഡ്, പകരം അതൊരു വിലക്കപ്പെട്ട പ്രണയം കൂടി സാക്ഷ്യം വഹിക്കുന്നതാണെന്ന് വിളിച്ചോതിയത് അവളാണ്. പാരീസ് രാജകുമാരന്റെ ലോകത്തിന്റെ തന്നെ വിമർശനങ്ങൾക്കിരയായ നായിക. സത്യത്തിൽ അവളായിരുന്നോ യഥാർത്ഥ പ്രതിനായിക? എന്താണതിന്റെ യാഥാർത്ഥ്യം? അതിനുള്ള ഉത്തരം ചികയുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. നമ്മൾ ഏറ്റവും അധികം കേട്ട് പരിചയമുള്ള യവന കഥകളിൽ ഒന്നാണ് ട്രോയ് നഗരത്തിന്റെ യുദ്ധ ഇതിഹാസം. ഹോമറിന്റെ ഇതിഹാസ കാവ്യമായ ഇലിയഡിലും അതിന്റെ തന്നെ ചലച്ചിത്ര രൂപമായ രണ്ടായിരത്തി നാലിൽ റിലീസായ ഹോളിവുഡ് എപ്പിക് ഹിറ്റ് ചിത്രം ട്രോയിലും ഒക്കെ നമ്മൾ അതിന്റെ ആവിഷ്കാരം കണ്ടിട്ടുണ്ട്. ഇലിയം എന്നത് ട്രോയ് നഗരത്തിന്റെ മറ്റൊരു പേരാണ്. ആ യവന ഇതിഹാസ ഭൂമിക ഒരു പ്രണയത്തിനു കൂടി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതെ, ട്രോജൻ രാജകുമാരനായ പാരീസിന്റെയും മൈസീനയിലെ രാജാവായ മെനിലോസിന്റെ പത്നി സ്പാർട്ടൻ രാജ്ഞി ഹെലനും തമ്മിലുള്ള ഇതിഹാസ പ്രണയം. നമുക്കവരുടെ ആ ഇതിഹാസ പ്രണയം ഒന്നറിയാം. ലോകത്തിലേക്ക് വെച്ച ഏറ്റവും സുന്ദരിയായ സ്ത്രീയായിരുന്നു അവൾ. ആ മുഗ്ധ സൗന്ദര്യത്തോട് പാരീസിന് പ്രണയം തോന്നിയതിൽ ഒരു അത്ഭുതവുമില്ല. ആ പ്രണയം ഏകപക്ഷീയമായിരുന്നില്ല താനും. പ്രഥമ ദർശനത്തിൽ തന്നെ പരസ്പരം അനുരക്തരായ ഇവർ ഇരുവരും ചേർന്ന് മൈസീനയിൽ നിന്ന് ട്രോയിലേക്ക് പലായനം ചെയ്യുകയാണ്. തുടർന്ന് മെനിലോസിന്റെ സഹോദരൻ അഗസ്മെനോൻ ട്രോയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ഗ്രീക്ക് യോദ്ധാക്കളെ കൂട്ടി ഒരു സൈന്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അക്കിലീസ്, ഒഡീസിയൂസ്, അജാക്സ്, ഫീനിക്സ് തുടങ്ങി വിഖ്യാത ഗ്രീക്ക് വീരന്മാർ ഇതിൽ പങ്കെടുത്തു. ഇവർ ട്രോയിലേക്ക് കപ്പലുകളിൽ എത്തുകയും നഗരം ഉപരോധിക്കുകയും ചെയ്തു. ട്രോജൻ യുദ്ധത്തിൽ ഗ്രീക്കുകാർ നേരിട്ട ഏറ്റവും വലിയ പ്രതിബന്ധം ട്രോയ് നഗരത്തിന് ചുറ്റുമുള്ള കോട്ടമതിലുകളാണ്. ഗ്രീക്കുകാർക്ക് കവാടം ഭേദിച്ച് നഗരത്തിനുള്ളിലേക്ക് കടക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് സാധിച്ചതേയില്ല. എന്നാൽ അതേസമയം ട്രോയിലെ രാജാവായ പ്രിയാം പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിലും അഭയം തേടിയെത്തിയ കമിതാക്കളെ സ്വീകരിക്കുകയാണ്. പല രാജ്യങ്ങളുടെയും ദൂതന്മാർ ട്രോയിലെത്തി ഹെലനെ തിരിച്ച് മെനിലോസിന്റെ അരികിലേക്ക് പറഞ്ഞയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. തിരിച്ചു പോകാൻ ഹെലനോ പറഞ്ഞയക്കാൻ പാരീസോ തയ്യാറായതേയില്ല. ഹെലൻ ട്രോയിൽ തന്നെ തുടരുകയാണ്. ആ വിലക്കപ്പെട്ട പ്രണയം ട്രോയ്ക്ക് സമ്മാനിച്ചത് പത്തു വർഷം നീണ്ട മഹായുദ്ധവും രാജ്യത്തിന്റെ സർവനാശവുമായിരുന്നു. അങ്ങനെ ഇത് നടക്കാതെ വന്നതോടെ അവരൊരു തന്ത്രം തയ്യാറാക്കി. ഇത് പ്രകാരം ഗ്രീക്ക് സംഘത്തിലുണ്ടായിരുന്ന എപ്പിയസ് എന്ന ശില്പി കുതിരയുടെ രൂപത്തിൽ ഒരു വലിയ തടിരൂപമുണ്ടാക്കി. ഇതിനുള്ളിൽ കുറെ ഗ്രീക്ക് പടയാളികൾ ഒളിച്ചിരുന്നു. അഥീനാദേവിക്ക് ഒരു വഴിപാടെന്ന നിലയിൽ ആ കുതിരയെ അവർ ട്രോയുടെ തീരത്ത് സമർപ്പിച്ചു. യുദ്ധം അവസാനിപ്പിച്ചെന്ന രീതിയിൽ മറ്റ് ഗ്രീക്ക് പടയാളികൾ തിരികെ പോയി. എന്നാൽ അവർ യഥാർത്ഥത്തിൽ പോയിരുന്നില്ല. ടെനഡോസ് എന്ന അടുത്തുള്ള ദ്വീപിൽ അവർ കാത്തിരിക്കുകയായിരുന്നു. ചതി അറിയാതിരുന്ന ട്രോയ് നഗരവാസികൾ ഈ കുതിരയെ കവാടം വഴി നഗരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. രാത്രിയായതോടെ കുതിരയ്ക്കുള്ളിലുണ്ടായിരുന്ന ഗ്രീക്ക് പടയാളികൾ പുറത്തിറങ്ങി കവാടം തുറന്നുകൊടുത്തു.
ടെനഡോസിൽ നിന്ന് തിരിച്ചെത്തിയ ഗ്രീക്ക് സൈന്യം ട്രോയിലേക്ക് ഇരച്ചു കയറുകയും അവിടെ രക്തക്കളമാവുകയും ചെയ്തു. ഇങ്ങനെയാണ് ട്രോയ് നഗരം യുദ്ധത്തിൽ പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയത്. ഇതിനെയെല്ലാം വെറുമൊരു കഥയല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ട്രോജൻ കുതിര യാഥാർത്ഥ്യമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അതിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയെന്നും ഈയിടയ്ക്ക് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗ്രീക്ക് ജനതയെ ട്രോജൻ യുദ്ധം പോലൊരു വലിയ സായുധ പോരാട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞതിന് കാരണം ഹെലന്റെ ആ അവിശുദ്ധ പ്രണയമായിരുന്നു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇലിയഡിലുമില്ല. homer അക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം ആ ഇതിഹാസ കാവ്യത്തിൽ എവിടെയും കൊടുത്തിട്ടുമില്ല. പലവട്ടം ഹെലനോസ് പാർട്ടിയെ കൊണ്ട് എല്ലാത്തിനും കാരണം ഞാനാണ് എന്ന മട്ടിൽ homer പലതും പറയിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും പ്രിയാമടക്കമുള്ള ആരും തന്നെ ഹെലന്റെ ആ കുറ്റമേറ്റെടുക്കൽ അനുവദിച്ചു കൊടുത്തിട്ടുമില്ല. ഹെലനെ പ്രണയപാശത്താൽ വരിഞ്ഞുമുറുക്കിയ പാരീസ് രാജകുമാരനും കമിതാക്കളിൽ പ്രണയത്തിന്റെ വിത്തുപാകിയ അഫ്രോഡൈറ്റി അടക്കമുള്ള ദേവതകളും ഒരു പരിധിവരെ ഈ ഉത്തരവാദിത്വത്തിന്റെ പരിധിയിൽ വരുന്നവർ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ട്രോജൻ യുദ്ധഗാഥകളിൽ, വിശേഷിച്ച് അവയുടെ എലിസബത്തൻ നാടക ആവിഷ്കാരങ്ങളിൽ ഒരു വില്ലത്തി പരിവേഷം തന്നെയാണ് ഹെലനോസ് പാർട്ടിക്ക് നൽകിയതെല്ലാം തന്നെ. ഹെലന്റെ മനസാക്ഷി കുത്തു നിറഞ്ഞ ഓരോ ചുടുനിശ്വാസത്തിലും ഓരോ ഗ്രീക്ക് പൗരന്റെയും ജീവനഷ്ടം എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഗ്രീക്ക് സൈന്യാധിപനായ ഡയോമെഡിസ് ആയിരുന്നു. പിൽക്കാലത്ത് ഡെറിക് വാൽക്കോട്ടിന്റെ ഒമേറോസ് പോലുള്ള ആധുനിക കാവ്യങ്ങളിൽ നിഷ്കളങ്കത്വത്തിന്റെ പ്രതീകമായും ഹെലൻ അവതരിപ്പിക്കപ്പെട്ടു. She was not a cause or a cloud, only a name for a local wonder എന്നാണ് ഹെലനെ പറ്റി വാൽക്കോട്ട് എഴുതിയത്. സ്ത്രീകൾക്ക് ദുർമന്ത്രവാദിനി പരിവേഷം തന്ന് അവരെ തിന്മകളുടെ വാർപ്പ് മാതൃകകളിലേക്ക് ഒതുക്കുന്ന, കുറ്റബോധത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന, പലപ്പോഴും പരസ്യമായി വിചാരണയ്ക്ക് മുതിരുക വരെ ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇലിയഡ് കാലം തൊട്ട് ഇപ്പോൾ ഇക്കാലത്തുള്ളത് പോലും. അവിടെ ഹെലനോസ് പാർട്ടിയാണ് ട്രോജൻ യുദ്ധത്തിന് കാരണക്കാരി എന്ന ഒരു നരേറ്റീവ് തൊണ്ട തൊടാതെ വിഴുങ്ങുക വഴി ആ യുദ്ധത്തിന് കാരണമാകാൻ സാധ്യതയുള്ള മറ്റു വസ്തുതകളിൽ നിന്ന് മുഖം തിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ചരിത്രത്തിൽ നടന്ന മഹായുദ്ധങ്ങൾക്കും ഉണ്ടായ പ്രതിസന്ധികൾക്കും രാഷ്ട്രീയ മാറ്റങ്ങൾക്കുമൊക്കെ കാരണഭൂതരായി അതാത് കാലത്ത് അവിടങ്ങളിലെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചോദിക്കേണ്ട ചോദ്യം ഹെലൻ കാരണമാണോ ട്രോജൻ യുദ്ധം ഉണ്ടായത് എന്നതല്ല, വാളും കുന്തവുമെടുത്ത് പടക്കിറങ്ങ പുറപ്പെട്ട പുരുഷന്മാർക്ക് ആ യുദ്ധത്തിലുണ്ടായിരുന്ന പങ്കെന്താണ് എന്നതാണ്. അവിടെ പാരീസും ഹെലനും തമ്മിലാണ് പ്രണയത്തിലായത്. ഒരിക്കലും ഹെലൻ അവനെ പ്രണയത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നില്ല. ഒരു പ്രണയത്തിന് വേണ്ടി പത്തു കൊല്ലം നീണ്ടു നിൽക്കുന്ന യുദ്ധം നടത്തിയവരും ഇതിൽ കുറ്റക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹെലന് മാത്രം പ്രതിനായിക പരിവേഷം നൽകുമ്പോൾ അതെങ്ങനെ നീതിയാകും? ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.